ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കൊടൈക്കനാൽ പോവുകയാണ്. കൊടൈക്കനാൽ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഡിണ്ടിഗലിന് സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട്. അത് കൊടൈ കൊടൈൽ റോഡോ കൊടൈ റോഡ് വരെയൊക്കെ പോകും. അവിടുന്ന് ബസ്സിൽ പോകണം. അപ്പോൾ ഇവിടുന്ന് പത്ത് രൂപയുള്ളൂ ടിക്കറ്റ്. ട്രെയിൻ ടിക്കറ്റ് പത്ത് രൂപയുള്ളൂ. അപ്പോൾ അതിനകത്ത് ഞാൻ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. സ്പെഷ്യൽ ട്രെയിനാണ്, എല്ലാം സെക്കൻഡ് ക്ലാസ് ആണ്. അപ്പോൾ അതിൽ കയറി രാവിലെ റെയിൽവേയുടെ ചായയും കുടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് കൊടൈൽ റോഡിൽ പോയിട്ട് അവിടുന്ന് ബസ്സിലാണ് പോകേണ്ടത്. അപ്പോൾ ഒരു പ്ലാനും ഇല്ല, എങ്ങനെ പോകേണ്ടത് എനിക്കറിയത്തില്ല. ചോദിച്ചു ചോദിച്ച് അങ്ങ് പോവുകയാണ്. അപ്പോൾ കൊടൈക്കനാൽ ട്രിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. കൊടൈക്കനാൽ റോഡിലെത്തി. ഇനി ഇവിടുന്ന് എങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് വല്ല ബസ് പിടിച്ചു പോവാം.
ஏமா இந்த வண்டி பஞ்சரா போச்சு போல.
ഹായ്, ഞങ്ങൾ വന്ന ബസ് കേടായി, അടുത്ത ബസ് വരുന്നു, അടുത്ത ബസ്. അങ്ങനെ ആ ബസ് കേടായി, ഈ ബസ് കയറി ഗൈസ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ കൊടൈക്കനാലെത്തി. ശരിക്കും കൊടൈക്കനാൽ ഈ ഒരു പ്ലാനേ ഇല്ലായിരുന്നു, പക്ഷെ കൊടൈക്കനാലെത്തി. കൊടൈക്കനാൽ വന്നത് രാവിലെ ഡിണ്ടിഗലിൽ നിന്ന് ട്രെയിൻ കയറി കൊടൈക്കനാൽ റോഡിൽ വന്നു. അവിടുന്ന് ബസ് നോക്കി നിന്ന് നോക്കി നിന്ന് വറ്റിലകുണ്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എത്തിയത്. അവിടുന്ന് ഒരു ബസ്സിൽ കയറി രണ്ട് മണിക്കൂർ പോസ്റ്റായിട്ട് അവിടുന്ന് കൊടൈക്കനാൽ ബസ്സിൽ കയറി അത് ബൈക്ക് ബ്രേക്ക് ഡൗണും ആയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊടൈക്കനാൽ എത്തി. ഇവിടെ ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോകണമെന്ന് ഒരു ഐഡിയ.